ഹലോ ഫ്രണ്ട്സ്, ആഭ്യന്തര കുറ്റവാളി ആസിഫ് അലിയുടെ അടുത്ത ഹിറ്റ് എന്ന് വിചാരിക്കാവുന്ന അല്ലെ പ്രതീക്ഷിക്കാമായിരുന്നൊരു പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങി ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചു. കിഷ്കിന്ധാകാണ്ഡം, രേഖാചിത്രം രണ്ട് ഹിറ്റുകൾക്ക് ശേഷം ആസിഫ് അലി തുടരും എന്ന് വിചാരിച്ചിരുന്ന ടൈപ്പിലുള്ള ട്രെയിലറായിരുന്നു. ട്രെയിലറിനകത്ത് ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയുമായിരുന്നു എന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരുടെ അഭിപ്രായം തന്നെയാണ് സോഷ്യൽ മീഡിയക്കകത്ത്. ഒരു പുരുഷപക്ഷ സിനിമ, ഇത്രയും നാൾ സ്ത്രീപക്ഷ സിനിമ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന സിനിമ എന്നുള്ളതാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്ന രീതി. അത് ഈ നമ്മുടെ ഇൻഡസ്ട്രി മാത്രമല്ല, മിക്കവാറും ഇൻഡസ്ട്രികൾക്കകത്തും അതാണ് അതിൻ്റെ രീതി. The Indian kitchen, Jaya Jaya Hey, കെട്ടിയോളാണെൻ്റെ മാലാഖ, ഇതെല്ലാം പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തുടങ്ങുന്നുണ്ടെങ്കിലും ഇത് വന്ന് എൻഡ് ചെയ്യുന്നത് എപ്പോഴും സ്ത്രീകളുടെ പക്ഷത്തേക്കാണ്. ആ സ്ത്രീകളെ സംരക്ഷിക്കുന്നത് എങ്ങനെ, സ്ത്രീകൾക്ക് വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എങ്ങനെ, പുരുഷന്മാർക്ക് സ്ത്രീകളെ മനസ്സിലാകാതെ പോകുന്നത് എങ്ങനെ, ഇതൊക്കെയാണ് സാധാരണ ഇത്തരം സിനിമകളെല്ലാം കൈകാര്യം ചെയ്ത വിഷയങ്ങൾ. ആസിഫ് അലി ഇത്തവണ പറയാൻ ശ്രമിക്കുന്നത് ഒരു സ്ത്രീ അവളുടെ സ്വപ്നങ്ങൾ നേടാൻ ശ്രമിക്കുമ്പോൾ ഇല്ലാതായി പോകുന്നൊരു പുരുഷൻ്റെ ജീവിതം, അതിനെ കോർട്ട് റൂം ഡ്രാമ സ്റ്റൈലിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറയാലോ, നല്ല ഇൻറ്റൻഷനായിരുന്നു. പടത്തിൻ്റെ ഐഡിയ ആയിക്കോട്ടെ, ആ എടുത്ത ത്രെഡ് ആയിക്കോട്ടെ, വളരെ പുതുമയുള്ളതാണ്. ഇതുവരെ കണ്ടുവന്ന ആ സ്റ്റൈലിലുള്ള ട്രീറ്റ്മെൻറ്റേ അല്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് തീർച്ചയായിട്ടും എൻജോയ് ചെയ്യും. നമുക്ക് ആ വലിയ ലാഗൊന്നും തോന്നാത്തവണ്ണം മനോഹരമായിട്ട് തന്നെ സേതുനാഥ് പത്മകുമാർ പുള്ളിയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് നമ്മളത് എൻജോയ് ചെയ്ത് കണ്ടിരിക്കും. First half okay. നമ്മൾ ഇത്ര ഒരു പ്രശ്നം ഉണ്ടാകുമ്പം ഈ ഒരു കൺഫ്ലിക്റ്റാണ് ഇതിൻ്റെയൊക്കെ ആരംഭം. ഒരു പ്രശ്നം ഉണ്ടായി തുടങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ കൺഫ്ലിക്റ്റ് വേണം. ഒരു കുടുംബത്തിലോട്ടൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നു. ഇവരൊരു സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റി സഹകരണ ബാങ്കിനകത്തായിട്ട് ഒരു താൽക്കാലിക ജീവനക്കാരനായിട്ട് ജോലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന സാധാരണ മനുഷ്യൻ ഗ്രാമത്തിനകത്ത്. അതിനുശേഷം അവിടെ ജോലി കിട്ടുന്നു. സാധാരണപ്പെട്ട ഒരു മിഡിൽ ക്ലാസ് ഫാമിലി സെറ്റപ്പാണ് അവനുള്ളത്. ബാലേന്ദ്ര ചുള്ളിക്കാടാണ് അച്ഛൻ. നല്ല കൗണ്ടറുകൾ, ചില സ്ഥലങ്ങളിലെ കൗണ്ടറിലൊക്കെ നമ്മൾ നന്നായിട്ട് ചിരിക്കും. നല്ല രസമുള്ള രീതിയിലാണ് ആ ഹ്യൂമർ ട്രീറ്റ് ചെയ്യുകയും ചെയ്തത് ഫസ്റ്റ് ഹാഫിൽ. കഥ പോകുന്നത് മുമ്പോട്ട് പോകുമ്പം ഈ പറഞ്ഞ ആൾ ഇങ്ങനൊരു കുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നു. ആ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ ആളാണ്. ഈ ആൾ കഴിവതും ഈ ഭർത്താവിനെ ട്രീറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ വളരെ ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ട്. പക്ഷെ പ്രശ്നം എവിടെയോ ഒരു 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 വല്ലാഴികയുണ്ട്. എന്തെങ്കിലും കാരണം പറഞ്ഞ് ശാരീരിക ബന്ധം ഒഴിവാക്കുക, കഴിവതും ഇവർ ഇൻറ്റിമേറ്റ് ആകാൻ ശ്രമിക്കുന്ന എല്ലാ സ്ഥലങ്ങളും അവൾ കഴിവതും അവൾ അവളെ കവേർഡായിട്ട് സൂക്ഷിക്കുക, അങ്ങനത്തെ സ്റ്റൈലുള്ളൊരു സംഭവം. എത്ര ശ്രമിച്ചിട്ടും ആസിഫ് അലിക്ക് അങ്ങോട്ട് ഡീപ്പാകാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ആ നായകന് ഈ ആളിലേക്ക് ഒരു ഒരു കുടുംബപരമായിട്ട് നമുക്ക് ഒരു റിലേഷൻ ഉണ്ട്, അതിലേക്ക് പോകാൻ പറ്റത്തില്ല. ജസ്റ്റ് ലൈക്ക് എ ഫ്രണ്ട്, നമുക്ക് അന്താക്ഷരി കളിക്കാം എന്ന് പറയുന്ന ടൈപ്പിലുള്ളൊരു ഫ്രണ്ടായിട്ട് കീപ്പ് ചെയ്യുന്നു. ഇത് മുമ്പോട്ട് പോയി പോയി എന്തോ ഒരു കാരണത്തിൻ്റെ പേരിൽ അവൾ പഠിക്കാൻ പോകുന്നൊരു ഇഷ്യൂവിൻ്റെ പേരിൽ ഒരു വർത്താനം പറഞ്ഞു കഴിച്ചും ഇവർ തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടാകുന്നു. ഇവൻ പറഞ്ഞു നോ എന്ന് പറയുന്നു, ഇത്രയേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല. നോ എന്ന് പറയുന്നൊരു നിസ്സാര ഇഷ്യൂ, മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകുന്നുള്ളതാണ് ഇത്ര ഇങ്ങനെ പറഞ്ഞു നിർത്തുന്നത്. അവിടം വരെ ഈ പടത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ നോ പറഞ്ഞ് കഴിഞ്ഞ് പിന്നെ ആ പടം കൊണ്ടുപോകുന്ന രീതി, നിന്ന് നിപ്പിൽ അവളെല്ലാം ഉപേക്ഷിക്കുന്നു, അവൾ തിരിച്ച് അവളുടെ വീട്ടിൽ പോകുന്നു, പിന്നെ കോടതി കേസിന് പോകുന്നു, സ്വർണം തിരിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കുന്നു. നമ്മളവർക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇവിടെ കൂടുതലുള്ള ആൾക്കാർക്കെല്ലാം തലയ്ക്കകത്ത് പിണ്ണാക്കാണോ എന്ന് ഓർക്കും. അതാണ് പ്രശ്നം. ശരി, ഇനി പോട്ടെ, സ്ത്രീപക്ഷത്തുനിന്ന് ഒരു പെണ്ണ് ഒരുത്തനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കഥയായിട്ട് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇച്ചിരി എക്സാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കും അങ്ങനത്തെ ഒരു സ്റ്റൈൽ ഇട്ടിരിക്കുന്നത്. എങ്കിലും ആ പോയിന്റുകൾക്കൊരു കട്ടിയില്ല, ഈ പറയുന്ന സാധനത്തിനൊരു ബലമില്ല.
ഒരു നിസ്സാര ഞാങ്ങണ വെച്ചിങ്ങനെ തോണ്ടുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിപ്പോയി. ഒരു ഇച്ചിരിയുടെ കാമ്പുള്ള എന്തെങ്കിലും ഒരു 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 ട്രീറ്റ്മെൻറ്റ് കൊണ്ടുവരാമായിരുന്നു, അല്ലെങ്കിൽ ഒരു കാരണം കൊണ്ടുവരാമായിരുന്നു. ഈ കൺഫ്ലിക്റ്റിൻ്റെ റീസൺ ഒരു കാരണം കൊണ്ടുവരാമായിരുന്നു. ആ സെക്കൻഡ് ഹാഫിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തുവാ? ഇങ്ങനൊരു കൺഫ്ലിക്റ്റ് ഫേസ് ചെയ്യുമ്പോൾ നായകൻ സടകുടഞ്ഞ് എഴുന്നേറ്റ് അയാൾ പഠിക്കുന്നു IPC 498A, സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയൊരു നിയമം, പുരുഷന്മാർക്ക് യാതൊരു അവകാശവും ഈ ഇന്ത്യൻ ഭരണഘടനയില്ലേ. അപ്പം IPC 498A കുറിച്ച് വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് പോകുന്ന കുറേയേറെ പോർഷൻസ് ഉണ്ട്. ജഗദീഷാണ് പുള്ളിക്കെതിരെ നിൽക്കുന്ന, അതായത് ഭാര്യയുടെ വക്കീൽ ജഗദീഷാണ്. അപ്പം ജഗദീഷിനെയൊക്കെ ബിൽഡ് ചെയ്ത് കാണിക്കാൻ ശ്രമിക്കുന്ന ഭയങ്കര ഈ ജനഗണമനയ്ക്കകത്തേക്ക് പുറത്ത് അവരുടെ ഒരു ഹൈ എൻഡ് വക്കീൽ ഇങ്ങോട്ട് വന്നിറങ്ങുന്നു, BMW വന്നിറങ്ങുന്ന ഒരു ഹൈ എൻഡ് എല്ലാവരും പേടിക്കുന്ന വിശ്വൻ വക്കീൽ വന്നിരിക്കുന്നു എന്ന് പറയുന്നൊരു ക്യാരക്ടറായിട്ടൊക്കെയാണ് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒന്നെങ്കിൽ ഇത് എഴുതിയതിനകത്ത് എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഈ എഡിറ്റ് ചെയ്ത് കയറ്റിയിരിക്കുന്നതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഈ ഇമ്പാക്റ്റ് കിട്ടുന്നില്ല. പിന്നെ ഈ സെക്കൻഡ് ഹാഫിൽ ഒത്തിരി ഇടത്ത് നമുക്ക് ഈ അവർ പറയുന്ന ഇമ്പാക്റ്റ് ഈവൻ ക്ലൈമാക്സ് പോർഷനിൽ പോലും ആ പ്രശ്നമുണ്ട്. ആ ഇമ്പാക്റ്റ് പ്രേക്ഷകരിലേക്ക് കിട്ടുന്നേയില്ല. എവിടേക്കോ എന്തൊക്കെയോ മിസ്സിങ് ആയി പോയൊരവസ്ഥ. ഒന്നുകിൽ എടുത്തു വെച്ചപ്പോൾ നീളം കൂടി പോയിട്ട് കട്ടാക്കിയതോ, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തപ്പോൾ ഇത്രയും വേണ്ട, അല്ലെങ്കിൽ ഇനി ഇനി സംഭവങ്ങളൊന്നും വേണ്ട, ഇവിടം വരെ ഓടിച്ചെത്തിയാൽ മതി എന്ന് വിചാരിച്ചതാകാൻ കാരണം. എന്തുകൊണ്ടാണെങ്കിലും നമ്മൾ ഇത്രയും കോർട്ട് റൂം ഡ്രാമകൾ ചവറ് പോലെ കണ്ടിട്ടുള്ള ആൾക്കാരാണ് മലയാളി. മലയാളിക്ക് ഇത് പുതുമയുള്ള സംഭവമല്ല. അങ്ങനെ ഒരു മലയാളിയുടെ മുമ്പിൽ ഇങ്ങനൊരു കോർട്ട് റൂം ഡ്രാമ കൊണ്ടിറക്കിയിട്ട് അവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തെ ജസ്റ്റിഫൈ ചെയ്യാൻ, പുരുഷപക്ഷത്തെ ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നിയമപരമായിട്ടുള്ള സപ്പോർട്ടാണ്, നിയമപരമായിട്ടുള്ള ആക്ഷൻസ്, നിയമപരമായിട്ടുള്ള പോയിന്റുകൾ, എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാകുന്നു, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യരുത്, ഇത്തരം ടൈപ്പിലോ മലയാളിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്ന കുറച്ച് റിസർച്ച് ആവശ്യമായിട്ടുള്ള പോയിന്റുകളാണ് ആ ഒരു സെക്കൻഡ് ഹാഫിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതല്ല ഉണ്ടാകുന്നത്. ഇത് ഈ മറ്റേ പൃഥ്വിരാജ് ജനഗണമനയ്ക്കകത്ത് തള്ളി മറിക്കുന്ന പോലെ ഇങ്ങനെ കോർട്ടിൽ നിന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഡ്രാമയാണ്. അത് നായകൻ സാരോപദേശങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നായകൻ്റെ നീണ്ട നീണ്ട വാഗ്ധോരണികൾ അവസാനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകന് വിചാരിക്കുന്നു ശരിയാണല്ലോ എന്ന് നമ്മൾ വിചാരിക്കണം എന്നായിരിക്കും ഒരുപക്ഷെ അവർ ചിന്തിക്കുന്നത്. പക്ഷേ അതുണ്ടാകുന്നില്ല, ആ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നില്ല. പിന്നെ ഡിവോഴ്സിൻ്റെ പെറ്റീഷന് കാരണമായിട്ട് പറയുന്ന കാരണങ്ങൾ പോലും ഈ കുട്ടി, ഭാര്യ എന്ന് പറയുന്ന കുട്ടി പറഞ്ഞു വെക്കുന്ന കാരണങ്ങളുണ്ട്. അതൊക്കെ വളരെ സിംപ്ലസ്റ്റ് ഫോം ഓഫ് ഡിഫെൻസാണ്. ഞാൻ സ്ത്രീകളെ കുറച്ച് കണ്ടിട്ട് പറയുമല്ല, ട്രോമ അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ഇമ്പാക്റ്റുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന വലിയ വലിയ ഒരു ഓർമ്മകൾ, ഇതൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഇത് ആ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളൊന്നുമില്ല, ആണുങ്ങൾക്കും ഉണ്ട് ഇതൊക്കെ. അല്ലാതെ ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ട് പതിച്ചു കൊടുത്തൊരു വസ്തുവൊന്നുമല്ല. സെക്ഷൽ അബ്യൂസ് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് പതിച്ചു കൊടുത്തൊരു വസ്തുവൊന്നുമല്ല. ഇതൊക്കെ എല്ലായിടത്തും വരുന്നതാണ്. പക്ഷേ ചില സാധനങ്ങളെ എടുത്ത് ഈ നമുക്ക് പറയാം, കണ്ണീര് വരുന്നു, എനിക്ക് കണ്ണീർ ഗ്രന്ഥിയും ആ കണ്ണീര് ഉൽപ്പാദിപ്പിക്കാൻ കഴിവ് കൂടുതലുള്ളതുകൊണ്ട് ഞാനിതങ്ങ് എടുത്ത് അലക്കുന്നു എന്ന് പറഞ്ഞ പോലത്തെ ട്രീറ്റ്മെൻ്റ് ആയിപ്പോയി. ഒരല്പം കൂടി ഇരുന്നൊന്ന് സെറ്റാക്കുകയായിരുന്നെങ്കിൽ ഈ സ്ക്രിപ്റ്റ് അടിപൊളിയായനെ. അത്ര നല്ല കാമ്പുള്ള ഒരു ത്രെഡായിരുന്നത്, മനോഹരമായ ത്രെഡ്. ഇനിയും മലയാളത്തിൽ ആർക്ക് വേണ്ടി പരീക്ഷിക്കാത്ത ഒരു ത്രെഡാണ് കേട്ടോ. കഴിവുള്ള, നന്നായിട്ട് എഴുതാൻ കഴിയുന്നത് ആർക്ക് വേണ്ടി ഇത് പരീക്ഷിക്കാം.
അതിനുള്ളതുണ്ട്. കാരണം അതുപോലെ സംഭവങ്ങൾ നമ്മുടെ നാട് ചുറ്റും നടക്കുന്നുണ്ട്. അത്രമാത്രം പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നൊരു ലൂപ്പ് ഹോളുള്ള നിയമസംഹിതയാണ് നമ്മുടേത്. രണ്ട് ക്യാരക്ടേഴ്സ് കാണിച്ചത് എനിക്ക് കല്ലുകടിയായിട്ടാണ് തോന്നിയത്. ശരിക്കും അത് ആ ക്യാരക്ടർ കാണിച്ച് വന്ന് സിദ്ധാർത്ഥ ഭരതൻ പൊളിച്ചാണ് അഭിനയിച്ചിരിക്കുന്നത്. സൂപ്പർ, ഒന്നും പറയാനില്ല. പീറ്റർ എന്ന് പറഞ്ഞ് മോളെ കാണാൻ വേണ്ടി ഭാര്യയായിട്ട് കേസ് നടത്തുന്ന ഒരു അച്ഛനായിട്ട് അഭിനയിക്കുന്ന പീറ്ററിൻ്റെ ഒരു ക്യാരക്ടറുണ്ട്. സൂപ്പറാണ്, ഒന്നും പറയാനില്ല. കുറച്ചേ ഉള്ളെങ്കിലും അടിപൊളി. പക്ഷെ അത് വേണമായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. ഇമ്പാക്റ്റ് കൂട്ടാൻ ശ്രമിച്ചതാണ്. സെക്കൻഡ് ഹാഫിൽ ഇമോഷണൽ ഗെയിനിങ് കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നതാണ്. പ്രശ്നം അത്ര ഒരു അയാളുടെ പോർഷൻ വലിയ കുഴപ്പമില്ലാതെ പോയി. അതിന് തൊട്ട് പുറകെ വേറൊരു ക്യാരക്ടറിനെ കൊണ്ടുവന്നു. വീണ്ടും ഇതൊക്കെയാണ് കോർട്ട് റൂമുകൾക്കകത്ത് നടക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡിവോഴ്സ് പെറ്റീഷൻ ഡീൽ ചെയ്യപ്പെടുന്ന കോടതികളിൽ നടക്കുന്ന വ്യവഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കാൻ ശ്രമിച്ചതായിരിക്കാം. അടുത്ത ക്യാരക്ടറായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഹരിശ്രീ അശോകനെയാണ്. ഹരിശ്രീ അശോകൻ്റെ ഓവറാണ്. അതായത് ഈ രണ്ട് സാധനങ്ങൾ കല്ലുകടിയായിട്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരിടത്തും ചേരാതെ നിൽപ്പുണ്ട്. അത് ചേർക്കാമായിരുന്നു, തീർച്ചയായിട്ടും ആ സ്ക്രിപ്റ്റിനകത്ത് ചേർക്കാനുള്ള ഇടയുണ്ടായിരുന്നു. പക്ഷേ അതങ്ങോട്ട് ചേരുന്നില്ല, ലയിക്കാതെ കിടക്കുന്നൊരു സംഭവം എന്ന് വെച്ചുകൊണ്ട് ഇവരുടെ അഭിനയത്തെ അല്ല പറഞ്ഞത് കേട്ടോ. അത് ഞാനിപ്പം തഗ് ലൈഫ് കണ്ടിട്ട് വന്നതിൻ്റെ അനുഭവം കൊണ്ട് പറയുവാണ്. അത് വെച്ച് നോക്കിയാൽ ഇതൊരു കുഴപ്പം കൂടാതെ നമ്മൾ 2.5 മണിക്കൂറും കണ്ടിരിക്കും, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. അതായത് OTTക്കകത്ത് ഇത് മടുപ്പൊന്നും ഉണ്ടാക്കുന്ന സിനിമയായിരിക്കില്ല. കുറേയേറെ ഈ ചേരാഴികയും ഈ കവലപ്രസംഗവും കൂടിപ്പോയി എന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ. ബട്ട് OTTയിൽ സ്റ്റിൽ വാച്ചബിൾ. ഈവൻ തിയേറ്ററിൽ പോലും വൺ ടൈം വാച്ചബിളിനെ ഞാൻ പറയത്തുള്ളൂ, അല്ലാതെ ഒരു മസ്റ്റ് വാച്ചൊന്നുമല്ല. അസീസ് നല്ലായിരുന്നു കേട്ടോ. അസീസിൻ്റെ കുറേ തമാശകളും, അസീസ്, അപ്പോൾ പിന്നെ ആനന്ദ് മന്മഥൻ, അവനും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചൂരലിനകത്തെ പയ്യനുണ്ട്. ചൂരൽ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം ചാനൽ കാണുന്നവരാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും. ചൂരലിനകത്തെ പയ്യനുണ്ട്. കാര്യം ഒറ്റ സീനേ ഉള്ളൂ, ആ ട്രെയിലർ കാണിക്കുന്ന ആ ഒരു സീനേ ഉള്ളൂ, പക്ഷേ രസമുണ്ട് ചെയ്തിരിക്കുന്നത്. ആകെ ടോട്ടൽ ഞാൻ ആകെ റെക്കമെൻഡ് ചെയ്യുന്നത് ആസിഫിയുടെ സ്ട്രോങ്, വളരെ ഡീപ്പ് ഹാർട്ടഡ് ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കാണാം, തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു വിക്റ്റിമാണെങ്കിൽ, നിങ്ങൾ ഇത്തരം ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോയൊരു മനുഷ്യനാണ്, നിങ്ങൾക്ക് തകർന്നൊരു കുടുംബമുണ്ട്, തകർന്നൊരു കുടുംബത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾക്ക് അറിയുന്നൊരു ട്രോമ നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ പടം കാണുക. You will be related in many places. ഈ സംഭവം, ആ സംഭവം, ഓ ആ pain, you will carry on with that kind of a thread. അത് ഞാൻ സമ്മതിക്കുന്നു. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര അനുഭവങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഇതൊരു സിനിമ മാത്രമായിട്ട് കാണാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ maybe wait for OTT. OTT കാണാൻ മാത്രമേ ഉള്ളൂ എന്നേ എനിക്ക് പറയാനുള്ളൂ. അതല്ലാതെ വലിയൊരു ഹൈപ്പിനുള്ള സംഭവങ്ങളൊന്നും ഈ പടത്തിലില്ല. ഏറ്റവും അവസാനം ജഗദീഷ് പറഞ്ഞൊരു വാചകമുണ്ട്. ഞാൻ പുള്ളിയൊരു ഹൈ എൻഡ് വക്കീലാണ്. അപ്പം പുള്ളി പറഞ്ഞൊരു വാചകമുണ്ട്, ജീവിതത്തിൽ ഈ കേസ് ഏറ്റെടുക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നൊരു മുഹൂർത്തമുണ്ട്, അതിന് കാരണമായത് ഞാനൊരു വക്കീലായതുകൊണ്ട് മാത്രമല്ല, ഞാനൊരു അച്ഛൻ്റെ മകനായതുകൊണ്ട് കൂടിയാണ്. അതാണ് ആ പടത്തിൻ്റെ ഫുൾ ഒരു എന്താ പറയുക, പിൻ പോയിൻ്റ് ആയിട്ടുള്ള ക്ലൈമാക്സ് പഞ്ച്. അതൊരു പഞ്ച് ലൈൻ തന്നെയാണ്. കാരണം ഒരു അച്ഛനായിരിക്കുന്ന, ഒരു ഭർത്താവായിരിക്കുന്ന ഏതൊരാൾക്കും ഈ പറഞ്ഞ വസ്തു, അതായത് എത്ര നിസ്സഹായരാണ് നമ്മളെന്ന് തോന്നിപ്പിക്കാമായിരുന്ന ഒരു ത്രെഡ്. ഇൻറ്റൻഷൻ വളരെ നല്ലതായിരുന്നു, പക്ഷേ ട്രീറ്റ് ചെയ്ത് വന്ന വഴി, സെക്കൻഡ് ഹാഫ് ട്രീറ്റ് ചെയ്ത് വന്ന വഴി അല്പം പാളിപ്പോയി, അത്രേ ഉള്ളൂ. എന്ന് വെച്ചുകൊണ്ട് പടം മോശമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് പോട്ടെ, ഭാര്യയായിട്ട് വഴക്ക് പിടിച്ച്, ഭാര്യയായിട്ട് വീട്ടിൽ വഴക്ക് പിടിച്ച അനുഭവമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ പടം ഒന്ന് കണ്ടു നോക്ക്. You might be feeling something. അപ്പോൾ thank you.